വല്ലാത്തേരി വല്ലാത്ത പൊന്നാന്റെ ചെങ്ങന്മാരെ, എടാ ഊളസ് കറിയെ അണക്കുള്ള മറുപടിയാണ്. എടാ പരമ ചെറ്റെ, എടാ മലവാണ, മലവാണം, മലയാളി, മലവാണം, മനസ്സിലായോ? മ- മലയോളി, ഇത് കേക്ക്. കൊറേ ദിവസായി പരമ ചെറ്റ ഇജ്ജ് ഈ പിന്നെ ബേബി ചെമ്മണ്ണൂരിന്റെ തീട്ട, പച്ച തീട്ട കുണ്ടി കച്ചിട്ട് കണ്ട് തിന്നാൻ വരലൊടുത്തിട്ട് കൊറേ ദിവസമായി. എടാ നാറി പരമ ചെറ്റെ, തന്തക്ക് പറഞ്ഞോനെ എന്ന് തന്നെ ഞാൻ വിളിക്കുന്നില്ല, കാരണം പല തുള്ളിക്ക് പറഞ്ഞോനെ എന്ന് ഞാൻ നിന്നെ വിളിക്കാം. നിനക്കെന്നാ പിന്നെ കേസ് കൊടുത്തൂടെ പരമ നാറി? നിനക്ക് കേസ് കൊടുത്തൂടെ? വെറും തട്ടിപ്പാണ്, കോടികൾ സമ്പാദിച്ചു, പിന്നെ ചായപ്പൊടി വിറ്റിയിൽ കുറെ സമ്പാദിച്ചു എന്ന് നീ ബേബി ചെമ്മണ്ണൂരിനെ നായ്ക്ക് നാൽപ്പത് വട്ടം പിന്നെ അവനെ പെണ്ണുങ്ങടുത്ത് കിടക്കാൻ പോണ സമയത്ത് വരെ ഇജ്ജ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. എടാ നാറി, എന്നാ പിന്നെ എനിക്ക് കേസ് കൊടുത്തുകൂടെ? എന്റെ ചാനൽ പൂട്ടാൻ വേണ്ടിയാണ്ട് നിലമ്പൂർ എം എൽ എ നിനക്കെതിരെ കേസ് കൊടുത്തപ്പോ നീ സുപ്രീം കോടതി വരെ പോയില്ലടാ നാറി. അപ്പൊ നിനക്ക് അ- അതിന് നിനക്ക് കഴിവുണ്ടെങ്കിൽ നിനക്ക് എടാ നാറി, എന്നാ പിന്നെ എനിക്കത് ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ എനിക്ക് കേസ് കൊടുത്തൂടെ നാറി? അപ്പൊ എന്റെ നാവ് എടാ ചെറ്റേ, ഏതട നാറിച്ച് മലവാണം, മലപ്പറി, നാണം, മലവാണമേ, മലയാളി അത്രേ, മലവാണം മലയാളി പരമ ചെറ്റ. അനക്ക് നാണോ മാന ഉസുറും പുളി മാന ഔസാനി ഉണ്ടടാ അനക്ക്, ഉണ്ടനക്ക്? ഇജ് എന്ന് തുടങ്ങിയാണ് ഇജ് ആ റഹീമിന്റെ വിഷയത്തില്, ആ സാധുവിന്റെ വിഷയത്തില് അദ്ദേഹം തെരുവിലിറങ്ങി അന്ന് തുടങ്ങിയാണ് നാറി നിന്റെ ഈ കൃമികടി. ആ കൃമികടിക്ക് വേറൊന്നിട്ട് മുള്ളു മുറിക്കാന്റെ കുണ്ടി കൂടി തിരികെ വേണ്ട നാറി പരമ ചെറ്റെ. നാണോ മാന അവസാനം ഉസുറും പുളി ഉണ്ടല്ലോ അനക്ക് നാറി. പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? അത് ഓന് ഭയങ്കര. എടാ നാറി, അദ്ദേഹം വളരെ കൃത്യമായിട്ട് കണക്ക് പ്രകാരം നിനക്ക് ബോധിപ്പിച്ചു, നിന്നെ ബോധിപ്പിച്ചു. എന്തറിയോ, ഇതാ എനിക്കിതിൽ നഷ്ടമാണ്, പത്ത് കോടിയോളം എനിക്ക് നഷ്ടമാണ്. കാരണം ഒരു ബിസിനസ് അങ്ങനെയാണ്, അയാൾ അദ്ദേഹം അങ്ങനെയാണ് ബിസിനസ് നടത്തുന്നത്. അങ്ങനെ നടത്തിയിട്ട് ഈ നാറി പിന്നെയും വന്നുകാണ്ട് ഇതാ പിന്നെയും ഏത് കൊണ്ടർമ്മ ഏത് കൊണ്ടർമ്മ അണ്ണാക്കിലേക്ക് കഴുകാതെ നിന്റെ അണ്ണാക്കിലേക്ക് അയാളെ നടുത്ത സാധനം തന്നാലും നീ പറയും പിന്നെയും ഏയ് പിന്നെ ബേബി ചെമ്മണ്ണൂര് തട്ടിപ്പാണ് വെട്ടിപ്പാണ്. അയാളെന്ന പരമ നാറിയുന്ന പിന്നെ ഇന്ത്യൻ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ അനുസരിച്ച് നിനക്ക് കേസിന് പോകാം, കേസ് കൊടുക്കാൻ നാറി. നീ അത് ചെയ്യ ആദ്യം ഊറെ. അല്ലാതെ നീ അടിക്കടി വന്നുകാണ്ട് ഞാൻ ഒന്നുണ്ടായി, ഞാൻ നിന്റെ എളപ്പാന്റെ മോനൊന്നുമല്ല, എന്നാലും ഞാൻ പറയാം, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ പച്ച തീട്ട് അദ്ദേഹത്തിന്റെ കുണ്ടിയിൽ കൈയിട്ടുകാണ്ട് വാരി തിന്നുകാണ്ട് അത് കഴുകാതെ പഞ്ചസാരയും കൂട്ടാതെ തിന്നുന്ന നാറി, നിന്നോടാ എനിക്ക് പറയാനുള്ള നാറി. അത് മനസ്സിലാക്കി നീ. നിനക്ക് കേസ് കൊടുത്തുവിടുന്ന അയാൾ കുമ്പിട്ട കുണ്ടി അട്ടി പറഞ്ഞ നടക്കണ സാ പിന്നെ ആളഞ്ച് ആ അത് അതാണ് സംഭവം. സംഭവം അയാള് പല കോലത്തിലും പല രൂപത്തിലുണ്ട്. പക്ഷെ നന്മയുള്ള മനസ്സിനുള്ള ഒരു ഉടമയാണ് അയാൾ. അതും കൂടി നമ്മൾ നോക്കണം. എന്നിട്ട് അതിന്റെ ബാക്കിൽ മൂപ്പര് കാലങ്ങളായി നേരം വെളുത്തു കഴിഞ്ഞാല് ബോബി ചെമ്മണ്ണൂരിന്റെ തീട്ടം തിന്നാ നടക്കുക. ഇവന്റെ പരിപാടി അതാ. പച്ച തീട്ടം വാരി തിന്നിട്ട് പരമ ചെറ്റെ, അയാളുടെ ഒന്നും കിട്ടൂല. മനസ്സിലായോ? അത് പിന്നെ ശരിയാക്കണ നോക്കാം നാറി, അത് മനസ്സിലായി കൊച്ചി. പരമ ചെറ്റെ ഏതെങ്കിലും ഇത് പിന്നെ മറ്റേ പിന്നെ നിലമ്പൂർ എം എൽ എന്നോട് കളിച്ച മാതിരി ആവൂല. മനസ്സിലായോ? ആ അതിനെ പിന്നെ മൂട്ടുകുടി ഇങ്ങനെ കിനിവ് ഇങ്ങനെ ഇറങ്ങും. മനസ്സിലായിക്കോ? അദ്ദേഹം തെളിവ് സഹിതം നിനക്ക് തരുന്നുണ്ട് ഓരോ തെളിവുകളും. അത് എനക്ക് പറ്റൂല. അപ്പോൾ ഇജ്ജ് മൂപ്പര മൂയെ പിറ്റേ വേറെ നിർത്തിയാണ്ട് മൂപ്പര തീട്ടം നിന്ന് നടക്കുക. കുറച്ചെങ്കിലും ഒരു ഉസുറും പുളിയും മാന അവസാനം ഉണ്ടെങ്കിൽ എടാ പിന്നെ മല വാണം മലയോളി എന്നോട് ഞാൻ പറയാണ്, മനസ്സിലായി? ഒരു തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ, ഇജ്ജൊരു തന്തക്ക് പറഞ്ഞവനാണ് എന്നുണ്ടെങ്കിൽ, ഒറ്റ തന്തക്ക് പറഞ്ഞവനാണെന്നുണ്ടെങ്കിൽ, ഒരു തുള്ളിക്കാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ നീ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കും. അതാണ് ചെയ്യട്ടെ. അതല്ല ചാനൽ എന്റെ ഈ മലയോളി ഈ പിന്നെ മലവാണം മലയോളിയിൽ വന്നിട്ട് മലയാളം പിന്നെ മലയോളി ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ഊക്കല്ല വേണ്ടത്. തൊള്ളോണ്ട് ആർക്കും ഊക്കാം, മനസ്സിലായോ? ചാനൽ കൂടി ആർക്കും അണക്കുവാണെങ്കിൽ എന്റെ ചാനൽ കൂടി അവർക്ക് എത്ര വേണമെങ്കിലും ബിരിയാണി ഉണ്ടാക്കാം, എത്ര വേണമെങ്കിലും പള്ളിയിൽ ഉണ്ടാക്കാം. പക്ഷെ പള്ളിയിൽ ഉണ്ടാവൂല. മനസ്സിലായോ? ഇത് തൊള്ളോണ്ട് ഊക്കിയാലേ പള്ളിയിൽ ഉണ്ടാവൂല. തൊള്ളോണ്ട് വർത്താനം പറഞ്ഞാല് പള്ളിയിൽ ഉണ്ടാവൂല. പള്ളിയിൽ ഉണ്ടാവണ അതിന്റെ അതിലുള്ള പണി എടുക്കണം. അതാ ചെയ്യേണ്ട. പരമ ചെറ്റ് എന്നോട് എനിക്ക് ലാസ്റ്റ് ആയിട്ട് അതാ പറയാനുള്ളത്. നാറി നാണോ മാനോ ഉസുറും പുളി മാന അവസാനി ഉണ്ടടാ അടക്ക്, ഉണ്ടടാ അടക്ക്, ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇജ്ജ് പിന്നെ ഈ ബേബി ചെമ്മണ്ണൂരിന്റെ പച്ചത്തീട്ടം തിന്നല്ല വേണ്ടത്. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹം ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പരമ ചെറ്റ് നീ അതിനെതിരെ കേസ് കൊടുക്കട ഊളെ. അതടാ ചെയ്യേണ്ടത്. അല്ലാതെ ചാനൽ കൂടെ എന്റെ മലയാളി ചാനലിൽ കൂടി വന്നിട്ട് ഊക്കല്ല വേണ്ടത്. ഊള ഊളെ പരമ ചെറ്റ്. മനസ്സിലായോടാ നാറി? എന്നോട് ചതാ പറയാനുള്ളത്. മല വാണമേ നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോ കണക്ക്. ആ റഹീമിന്റെ വിഷയം ഞാൻ പറഞ്ഞല്ലോ. ആ റഹീമിന്റെ വിഷയത്തിൽ അദ്ദേഹം തെരുവിലിറങ്ങി, വേറെ ആരും ഉണ്ടാവില്ല. അത്രയേറെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കാരണക്കാരൻ എന്തൊക്കെ പറഞ്ഞാലും ബോബി ചെമ്മണ്ണൂർ മാത്രമാണ്. അദ്ദേഹം ഒരു കോടി രൂപ കൊടുത്തിട്ട് വെറുതെ നിൽക്കുകയല്ല ചെയ്തത്, അത് മനസ്സിലാക്കണം. അദ്ദേഹം അതിന്റെ പേരിൽ വേർപ്പൊഴുക്കിയാണ്ട് എന്തൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്തൊക്കെ ആളുകൾ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞോട്ടെ, എന്തായാലും ശരി, അദ്ദേഹം മാത്രമാണ് ജനകീയ വിഷയമാക്കി അത് ഏറ്റെടുത്തത്. അതിന് അദ്ദേഹത്തെ തീർച്ചയായിട്ടും അപ്രിഷിയേറ്റ്, അദ്ദേഹത്തെ നമ്മൾ ഒരു അദ്ദേഹത്തെ എന്തായാലും ആ കാര്യത്തിൽ ആ വിഷയത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. മറക്കാൻ പാടില്ല അദ്ദേഹത്തെ.
അതുകൊണ്ട് ഇച്ച എന്നോട് പറയാനുള്ള എന്താ അറിയോ നാറി, ഇതൊന്ന് മനസ്സിലായിക്കോ. തീട്ടം തിന്നാ മാത്രം ബുദ്ധിയുള്ള കൈതന്റെ ബുദ്ധിയും കൂടി കാണിക്കാത്ത പരമ നാറി എന്നോട് ചെന്താ പറയാനുള്ള ഇജ്ജ് ഇജ്ജ് അദ്ദേഹത്തിന്റെ തീട്ടം തിന്നാതെ അങ്ങനെ പോകുക കണക്ക് നല്ലത്. വെറുതെ ബേബി ചെമ്മണ്ണൂരിന്റെ കുണ്ടി കച്ചിട്ടാണ്ട് വാരി തീട്ടം തിന്നാണ്ട് മനസ്സിലായോ? അത് വലിയ സുഖം ഉണ്ടാവില്ല എനക്ക് നെച്ച് തോന്നുന്നത്. സംഭവം അണക്ക് എന്റെ അവസാനത്തെ ക- പരിപാടിയാണിത്. ഇത് കൊറേ പിന്നെ എം എൽ എനെ മറ്റേ നിലമ്പൂർ എം എൽ എനെ കൊറേ പള്ളിയിലുണ്ടാക്കി, ഉണ്ടായില്ല. അത് മാത്രല്ല നിലമ്പൂർ എം എൽ എ അണക്ക് അണ്ണാ അണ്ണാക്കിന് ശരിക്കും കേൾക്കാതെ തരും ചെയ്തു, ചാടിപ്പടന്ന് ഓടിച്ച്. അത് മനസ്സിലാക്കണം എനിക്ക് നല്ലതാണ്. അത് അണക്ക് മനസ്സിലാക്കണത് ഏറ്റവും നല്ലതാണ്. മനസ്സിലാക്കിയ ഊളെ മനസ്സിലായ മലവാണം മലയോളി എന്നോടാണ് ഇച്ച് പറയാനുള്ളത്. മനസ്സിലായോ? എന്താ തന്റെ പേര്? എന്റെ പേരൊന്നും ത- മലവാണം എന്ന് വെച്ചാ എന്റെ തൊള്ളിയിൽ ഇതിന്റെ തൊള്ളിയിൽ വരുന്നത് മലവാണം, മലവാണമേ എന്നോട് പറയാനുള്ള അതാണ്. ഓക്കെ, നന്ദി, നമസ്കാരം. എന്നാ കേൾക്കണ ഞങ്ങൾക്ക് ഇത്രയും കൂടി എന്നോട് പറഞ്ഞില്ലേ പരമ ചെറ്റ്. ഞാൻ ഞാനല്ലാതെ മാറി. കുറെ ദിവസം എന്നെ ഇങ്ങനെ നോട്ടിട്ട് നടക്കലെടുത്തിട്ട്, കുറച്ചൊന്നും ദിവസം അല്ല എന്നെ ഇങ്ങനെ നോട്ടിട്ട് നടക്കലെടുത്തിട്ട് ഇന്നാണ് അച്ഛനോ ശരിക്കും ഒഴിവായി കിട്ടിയത്. ഓക്കെ, അപ്പൊ ഓക്കെ ശരി എന്നാ മനസ്സിലായിക്കോ. മലവാണമേ മലയോളി എന്നോടാച്ച് പറയള്, ഓണം പൊട്ടി ഉണ്ടായാനേ എന്നോടാച്ച് പറയാനുള്ളത്. ഓക്കെ.